പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേരള ഗ്രാമീൺ ബാങ്ക് അഥവാ KGBയുടെ ATMന്റെ സ്ക്രീനിൽ മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ATM card ഉപയോഗിച്ചുകൊണ്ട് ഈ ATMിൽ നിന്ന് എങ്ങനെ ക്യാഷ് എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ KGBയുടെ ATMന്റെ സ്ക്രീനിൽ ഇംഗ്ലീഷിൽ വരുന്ന ഓപ്ഷനുകളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് എടുക്കാമെന്നൊരു വിശദമായൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ATMനെ കുറിച്ചും ATMിൽ നമ്മൾ ക്യാഷ് എടുക്കുന്ന സമയത്ത് വരുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചുമൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ പരിഹരിക്കാമെന്നൊക്കെ തന്നെ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പൊ വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോയുടെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഓപ്പൺ ചെയ്ത് അതൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ KGB ATMിലെ മറ്റ് ട്രാൻസാക്ഷനുകളെ സംബന്ധിച്ചും അതുപോലെ അവരുടെ ATM കാർഡുകളെ സംബന്ധിച്ചുമൊക്കെ ഞങ്ങൾ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിലും ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. യൂസ്ഫുള്ളായ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഈ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാണ്. അതുപോലെ ലൈക്ക് ബട്ടന്റെ ഇപ്പുറത്തായിട്ടുള്ള ഈ ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഷെയറും ചെയ്യാം. അതുവഴി അവർക്കും ഇത് പ്രയോജനപ്പെടുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഈ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലൊക്കെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. KGBയുടെ ATMിൽ ട്രാൻസാക്ഷനുകൾ നടത്തുന്നതിനായിട്ട് ആദ്യം നമ്മളുടെ ATM card മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനായി ആദ്യം നിങ്ങളുടെ ATM card ഈ രീതിയിൽ പിടിച്ചുകൊണ്ട്, അതായത് ആ ചിപ്പിന്റെ ഭാഗം മുകളിൽ വരത്തക്കവണ്ണം ഇങ്ങനെ പിടിച്ചുകൊണ്ട് മെഷീനിലേക്ക് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. ഇൻസെർട്ട് ചെയ്തതിന് ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്ക് ആകുന്നതാണ്. ഇനി ട്രാൻസാക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കാർഡ് പുറത്തേക്ക് എടുക്കാവൂ. കാരണം അതുവരെ മെഷീനിലേക്ക് കാർഡ് ലോക്കായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. കാർഡ് ഇൻസെർട്ട് ചെയ്തതും തന്നെ ഇവിടെ സ്ക്രീനിൽ നിർദ്ദേശങ്ങൾ ഇതുപോലെ വരുന്നതാണ്. അപ്പൊ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളാണ് ആദ്യം സ്ക്രീനിൽ ഇതുപോലെ കാണിക്കുക. ഇവിടെ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾ വന്നിട്ടുണ്ട്. അപ്പൊ മലയാളമാണ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ആ മലയാളം എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ആദ്യത്തെ ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ അടുത്തതായിട്ട് എൻ്റെ ATM കാർഡിന്റെ പാസ്വേഡ് അഥവാ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ATM കാർഡിന്റെ നാലക്ക പിന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് സ്ക്രീനിന്റെ നേരെ താഴെ കാണുന്ന ഈ കീപാഡിലാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ആ നാലക്കങ്ങൾ ക്രമം തെറ്റാതെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ATM card തന്നെയാണ് ക്യാഷ് എടുക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ തുടരുക എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിലും അടുത്ത സ്ക്രീൻ, അതായത് അടുത്ത ഓപ്ഷനുകൾ വരുന്നതാണ്. എന്നാൽ നിങ്ങൾ മറ്റേതെങ്കിലും ബാങ്കിന്റെ ATM കാർഡാണ് ക്യാഷ് എടുക്കാനായിട്ട് ഈ മെഷീനിൽ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ തുടരുക എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്താലേ അടുത്ത ഓപ്ഷനുകൾ വരികയുള്ളൂ. ഞാനിവിടെ KGBയുടെ ATM card തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതാ ഇവിടെ അടുത്ത ഓപ്ഷനുകൾ വന്നു കഴിഞ്ഞു. അപ്പൊ ഇവിടെ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഏറ്റവും മുകളിൽ തന്നെ പണമെടുക്കൽ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ആ ഓപ്ഷന്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മുടെ അക്കൗണ്ട് ടൈപ്പ് ഏതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ സേവിങ്സ്, കറണ്ട്, ക്രെഡിറ്റ് തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അപ്പൊ നമ്മൾ ബാങ്കിൽ പോയിട്ട് സാധാരണയായിട്ട് തുടങ്ങുന്ന അക്കൗണ്ടിന്റെ പേര് സേവിങ്സ് അക്കൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ ആ സേവിങ്സ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന രണ്ടാമത്തെ ഈ ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഈ ട്രാൻസാക്ഷന് നിങ്ങൾക്ക് രസീത് ആവശ്യമുണ്ടോ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്തതിന്റെ റെസിപ്റ്റ് ആണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിലുള്ള വേണം എന്നതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഇനി വേണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായി കാണുന്ന ആ വേണ്ട എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാവും. അപ്പൊ ഞാനിവിടെ വേണം എന്നതിന്റെ സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ അടുത്തതായിട്ട് സ്ക്രീനിൽ നമുക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് ഇവിടെ ചോദിച്ചിരിക്കുന്നു. അപ്പൊ KGBയുടെ ATMൽ നമ്മൾ ഒരു തവണ കാർഡ് മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ മുതൽ 20,000 രൂപ വരെ നമുക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ 20,000 രൂപ തന്നെ വിഡ്രോ ചെയ്ത് കാണിക്കാം. അതിനായിട്ട് മെഷീനിന്റെ കീപാഡിൽ 20,000 എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പൊ സ്ക്രീനിൽ 20,000 എന്ന് കറക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ആ ശരി എന്നതിന് നേരെ സൈഡിൽ കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യാം. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മെഷീൻ ആ ക്യാഷ് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ദയവായി താങ്കളുടെ കാർഡും രസീതും പുറത്തെടുക്കുക എന്നിങ്ങനെ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ ATM കാർഡാണ് പുറത്തേക്ക് എടുക്കേണ്ടത്. കാരണം കാർഡ് എടുത്താലേ നമുക്ക് ക്യാഷ് പെട്ടെന്ന് മെഷീനിൽ നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ. അപ്പൊ ഞാൻ ആ കാർഡ് പുറത്തേക്ക് എടുക്കുന്നു. ഇനി ആ കീപാഡിന്റെ നേരെ താഴെയാണ് ക്യാഷ് മൗത്ത് ഉള്ളത്. അപ്പൊ ആ ക്യാഷ് മൗത്തിൽ നിന്ന് ഇതുപോലെ ക്യാഷ് പുറത്തേക്ക് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ ആ ക്യാഷ് സ്വീകരിക്കാവുന്നതാണ്. ക്യാഷ് പുറത്തേക്ക് എടുത്തതും തന്നെ ദാ ഈ ഭാഗത്ത് കൂടെ അതിന്റെ റെസിപ്റ്റ് ഇതുപോലെ വരുന്നതാണ്. അതും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ KGBയുടെ ATM കാർഡിന് പഴയ ATM കാർഡുകൾക്ക് 20,000 രൂപയാണ് ഒരു ദിവസത്തെ വിഡ്രോവൽ ലിമിറ്റേഷൻ ഉണ്ടാവുക. പക്ഷെ ഇപ്പോഴുള്ള കാർഡുകൾക്കൊക്കെ 40,000 രൂപ വരെ നമുക്ക് KGB ATMൽ നിന്ന് ഒരു ദിവസം വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ SBIയുടെ ഒക്കെ ATMിലാണെങ്കിൽ 10,000-മോ അതിൽ കൂടുതലോ ക്യാഷ് നമ്മൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ക്യാഷ് നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ATMൽ നമ്മൾ എത്ര രൂപ വിഡ്രോ ചെയ്യുകയാണെങ്കിലും അതിന് OTPയുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ മറക്കാതെ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക.
ഇതുപോലെ ഞങ്ങളുടെ യൂസ്ഫുൾ ആയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ, ബൈ.